സുജ, നമസ്കാരം.
നമസ്കാരം.
ഇൻഷുറൻസ്, അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും ഒന്ന് പറഞ്ഞു തരാമോ?
ഇൻഷുറൻസിന്റെ കാര്യം പറയാം. ഇപ്പൊ ജോമിക്ക് വാഹനമുണ്ടോ?
ആ ആ ഉണ്ട്.
എത്ര വാഹനമുണ്ട്?
എനിക്ക് ബൈക്ക്, രണ്ട് കാറ്.
ഈ വാഹനത്തിനൊക്കെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇൻഷുറൻസ്.
എന്തുകൊണ്ട് എടുത്തിട്ടുണ്ട് ഇൻഷുറൻസ്?
MVD പൊക്കാണ്ടിരിക്കാൻ.
ആണ്, നിയമമുള്ളത് കൊണ്ട് മാത്രമാണ് അല്ലേ?
അതെ, പിന്നെ പറയാമ്പം അറിയാം ഏത് വണ്ടി ഇടിച്ചു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ മറികടക്കാനാണെന്നറിയാം.
അത് കാര്യങ്ങളും എല്ലാം മറികടക്കാൻ അങ്ങനെ ഉള്ള നഷ്ടങ്ങൾ വരുമ്പോൾ അതിനെ നമുക്ക് ഓവർകം ചെയ്യാനാണെന്നൊക്കെ അറിയാം.
ആ അതെ, നഷ്ടങ്ങൾ. അതെ അതെ
അപ്പം അതുപോലെയുള്ള അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ലേ?
അതെ.
കാരണം ഒരാളുടെ ജീവൻ്റെ വിലയുണ്ടോ ഒരു വണ്ടിയുടെ വിലയ്ക്ക്?
ഓ
വണ്ടി നമുക്ക് റീപ്ലേസ് ചെയ്യാം, കുറച്ച് പൈസ മുടക്കി വീണ്ടും എടുക്കുകയോ എല്ലാം ചെയ്യാം.
അതെ, ശരിയാ.
പക്ഷേ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരാളുടെ ആയുസ്സിന് അല്ലെങ്കിൽ ആരോഗ്യത്തിന് വരുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ നമുക്കത് മീറ്റ് ചെയ്യാനായിട്ട് എന്തായാലും പൈസ കണ്ടെത്തിയേ പറ്റുള്ളൂ. അപ്പം നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ളൊരു പ്ലാനിങ് ആണ് ഈ ആരോഗ്യ ഇൻഷുറൻസിലൂടെ.
അതെ അതെ അതെ. ആ
അതായത് അപകടം മൂലമോ അസുഖം മൂലമോ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ മീറ്റ് ചെയ്യാനായിട്ട്.
ആ
അപ്പം നമുക്ക് എന്ത് പറ്റും? ഏറ്റവും നല്ല ചികിത്സ എടുക്കാനും നമുക്ക് ആരോഗ്യപരമായൊരു രീതിയിലേക്ക് തിരിച്ചു വരാനുമൊക്കെ കുറേ കൂടെ എളുപ്പമായിരിക്കും.
ഓക്കെ.
സാമ്പത്തികം ഉണ്ടെങ്കിൽ തന്നെ ഒരാളുടെ ടെൻഷൻസ് അല്ലെങ്കിൽ അയാളുടെ ആരോഗ്യപരമായിട്ടുള്ള രീതിയിലുള്ള കാഴ്ചപ്പാടുകളിൽ വ്യത്യാസം വരാം. കാരണം നല്ല ചികിത്സ കൊടുക്കാൻ പറ്റും, ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് അവരെ പുനരുജ്ജീവിപ്പിച്ച് പുതിയ രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഒരു പുതുജീവിതം കൊണ്ടുവരാൻ പറ്റും അല്ലേ? ഓ ഓക്കെ.
അപ്പം അതിനു വേണ്ടി ഇൻഷുറൻസ്, അത് അപകടങ്ങൾ തരണം ചെയ്യാനും ആരോഗ്യപരമായിട്ടുള്ള മറ്റുള്ള അസുഖങ്ങൾ തരണം ചെയ്യാനും എല്ലാം ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും. അപ്പോൾ വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കുന്നു അല്ലെങ്കിൽ എടുത്തു വെച്ചിട്ടുണ്ടെന്നുള്ളത് പോലെ അല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മുടെ ജീവന് തന്നെയാണ്.
ആ, ഇമ്പോർട്ടൻസ് കൊടുക്കണം അല്ലേ? ശരി,
വണ്ടിയുടെ ജീവനേക്കാളും നമ്മുടെ ജീവനെ ആദ്യം കൊടുക്കുക. അപ്പോൾ നമ്മുടെ ജീവിതം ആദ്യം സെക്യൂർഡ് ആക്കുക, അതിനൊപ്പം തന്നെ ബാക്കി പറഞ്ഞ അത്യാവശ്യം വേണ്ട ഇൻഷുറൻസുകൾ. ഒരു കാര്യം ജോമി ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
മറ്റേതിൽ നിയമമുണ്ട്, നിയമവശമുണ്ട്, നമ്മളെ ട്രാഫിക് പിടിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് നിരത്തിൽ ഇറക്കാൻ പറ്റില്ല എന്ന സാഹചര്യത്തിൽ നമ്മൾ പേടിച്ചിട്ട് ആ നിയമം അനുസരിക്കാൻ ചെയ്യണതാണ്.
ആ, പറ്റില്ല. ആ
പക്ഷെ നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് വേണമെന്ന് നമ്മുടെ ഈ രാജ്യത്ത് അത് ഒരു മാൻഡേറ്ററി അല്ലെങ്കിൽ ഒരു നിർബന്ധിതമായ ഒരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് ആളുകൾ എടുക്കുന്നില്ല.
ഓ,
പക്ഷെ നമ്മൾ സ്വയം അത് മനസ്സിലാക്കി നമ്മുടെ ജീവനും കൂടെ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം കൂടെ മുൻകൂട്ടി ഇൻഷുർ ചെയ്താൽ നമുക്ക് വ്യക്തിഗതമായിട്ടോ അല്ലെങ്കിൽ കുടുംബത്തിനോ ഉണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അപകടം മൂലമുള്ള പ്രശ്നങ്ങളുമൊക്കെ നമുക്ക് തരണം ചെയ്യാനായിട്ടൊരു സേഫ്റ്റി നെറ്റായിട്ടത് പ്രവർത്തിക്കും.
തരണം ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ മാഡം, ഇപ്പോൾ എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പം ചിന്തിക്കുന്നത് പ്രീമിയം, വർഷാവർഷം ഒരു പേയ്മെൻ്റ് എനിക്ക് പോകും.
അതെ,
എൻ്റെ ഈ ഏജിൽ, അതായത് ഞാൻ 38 വയസ്സുള്ള ഈ വ്യക്തിയും എൻ്റെ പേരൻസ് എന്ന് പറയണത് 60 വയസ്സിന് മുകളിലായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ അനിയന്മാരെന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ 20 വയസ്സ്, 22 വയസ്സ് അങ്ങനെയുള്ള. എങ്ങനെയാണ് ഈ പ്രീമിയം വരുന്നത്? അതിൻ്റെ ഒരു കാൽക്കുലേഷൻ നമ്മളെങ്ങനെയാണ് എന്ന് പറഞ്ഞുതരാമോ?
പ്രീമിയം എപ്പോഴും നമ്മുടെ വയസ്സുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള റിസ്ക് കൂടുന്നത് എപ്പോഴാണ് ജോമിയുടെ അഭിപ്രായത്തിൽ? നമുക്ക് പ്രായം കുറയുമ്പോഴാണോ?
ആരോഗ്യപരം ഒരു 55 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി.
നമുക്ക് പ്രായം കൂടുന്തോറും നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരാം. ചില ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ വരാം, അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന അസുഖങ്ങൾ കൂടുതൽ രൂക്ഷമാവാനും കൂടുതൽ നാളത്തെ ചികിത്സയോ സർജറിയോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങാം.
ആ ആ
അപ്പോൾ നമുക്ക് എപ്പോഴും ആരോഗ്യമുള്ള ഒരാൾക്ക് പ്രീമിയം വയസ്സ് കുറയുമ്പോൾ കുറവായിരിക്കും.
ഓക്കെ.
പിന്നെ ആരോഗ്യമുള്ളവർക്കും ഇല്ലാത്തവർക്കും അസുഖങ്ങൾ വരാം. അപ്പം എന്തൊക്കെയാണ് അവർക്ക് അസുഖങ്ങളുള്ളത്, അതിലെന്തുമാത്രം കോംപ്ലിക്കേഷൻസ് ഉണ്ട്, എന്തുമാത്രം മുന്നോട്ട് പോകുന്തോറും അതിൽ അഡ്മിഷൻ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ചില ഘടകങ്ങളെയും കൂടി നോക്കിയിട്ട് നമ്മുടെ പ്രീമിയത്തിൽ വ്യത്യാസം വരാം.
ആ
അപ്പം ആരോഗ്യമുള്ള വയസ്സ് കുറഞ്ഞ ഒരാൾക്ക് അതാണ് ഏറ്റവും കറക്റ്റ് സമയം. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് ആ പ്രീമിയം ഓരോ വർഷവും വാർഷിക പ്രീമിയമായിട്ടോ അല്ലെങ്കിൽ 2 വർഷമോ 3 വർഷമോ ഒന്നിച്ചടച്ച് അവർക്കത് മുൻപോട്ട് ലൈഫ് ലോങ് കൊണ്ടുപോകാനായിട്ട് പറ്റും.
ആ
പ്രായം കുറയുമ്പോൾ നമുക്ക് പ്രീമിയം വളരെ കുറവായിരിക്കും.
ആ
ഒരു 10 ലക്ഷം കവറേജ് കിട്ടുന്നെങ്കിൽ വെറും ഒരു 6,000 6,500 രൂപയ്ക്ക് ഒരു വർഷം, അത്രേ ഉള്ളൂ.
ഓ, അത്രയേ ഉള്ളൂ.
അത്രയും കുറഞ്ഞ പ്രീമിയത്തിൽ സാധാരണ ചെറുപ്പക്കാരടിച്ച് പൊളിച്ച് പുറത്ത് ഫുഡ് കഴിക്കാനോ ഡ്രസ്സ് എടുക്കാനോ അല്ലെങ്കിൽ
ആ, അതൊന്നും അല്ലല്ലോ, അതിൽ കൂടുതൽ ചിലവാക്കുന്നുണ്ട് അവര്.
ട്രാവലിനോ പോകുന്ന പൈസ പോലും അവർക്കാകുന്നില്ല.
ആ,
നല്ലൊരു കവറേജ് ഒരു കുറഞ്ഞതൊരു 10 ലക്ഷത്തിൻ്റെ എടുത്ത് വെക്കണമെങ്കിൽ ഒരു 6,500.
ഒരു എക്സാമ്പിൾ ചോദിക്കുവാണ്. ഒരു 6500 രൂപ പ്രീമിയം അടക്കുന്ന ഒരു 22 വയസ്സുള്ള ഒരു പയ്യൻ, ആ വ്യക്തി അവൻ 30-ാമത്തെ വയസ്സിലും പോകുമ്പോഴും ഈ ഒരു പ്രീമിയം ആയിരിക്കുമോ?
അതൊരു ഏജ് സ്ലാബ് ഉണ്ട്.
ആ, ഓക്കെ.
അതായത് 30 വയസ്സ് വരെയൊക്കെ കണ്ടിന്യൂ ചെയ്യാണ്.
അവൻ കണ്ടിന്യൂ ചെയ്യുവാണ്. ആ ആ
പിന്നീട് 31 വയസ്സാകുമ്പോൾ അവർ അടുത്ത ഏജ് സ്ലാബിലേക്ക് കയറുവാണ്.
ഓക്കെ
അപ്പം 31 തൊട്ട് 35 വയസ്സ് വരെയുള്ള ആപ്ലിക്കബിൾ ആയിട്ടുള്ള പ്രീമിയം അവർ കൊടുക്കേണ്ടതായിട്ട് വരും.
ഓക്കെ,
അപ്പോഴും അത് ഗ്രാജ്വലായിട്ട് വളരെ പതുക്കെയാണ് ആ ചെറിയ വ്യത്യാസം അവർക്ക് ഇതാവുന്നത്.
സംഭവിക്കുന്നുള്ളൂ.
അതിനനുസരിച്ച് അവരുടെ തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ ബിസിനസ്സോ എന്താണ് അവരുടെ വരുമാനം കൂടുന്നതനുസരിച്ച് അവർക്കിത് എളുപ്പത്തിൽ മീറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും.
മാഡം, ഇപ്പം ഒരു വ്യക്തി, ഞാനൊരു 38 വയസ്സുള്ളൊരു വ്യക്തിയാണ്. ഞാനെന്ന വ്യക്തി ഒരു ഇൻഷുറൻസ് എടുക്കുന്നു. അതേ സ്ഥാനത്ത് തന്നെ 20 വയസ്സുള്ള ഒരാൾ ഇൻഷുറൻസ് എടുക്കുന്നു. അതേപോലെ എൻ്റെ ഫാദർ മദർ 60 വയസ്സിന് മുകളിലായിരിക്കും. ഇവരെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് നമുക്കൊരു ഫാമിലി ആയിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ഇൻഷുറൻസ് എടുക്കാൻ പറ്റുമോ? Health insurance.
നമുക്കങ്ങനെ കൊടുക്കാനായിട്ട് പറ്റും.
ആ
പക്ഷെ പ്രായത്തിനനുസരിച്ചിട്ടാണ് ഇൻഷുറൻസിൻ്റെ കവറേജ് ആ കുടുംബത്തിൽ. ഇപ്പോൾ ഈ ജോമി പറഞ്ഞതുപോലെ ഫാദർ, മദർ, പിന്നെ അവരുടെ മക്കൾ, ചിലപ്പോൾ കൊച്ചുമക്കളും എല്ലാം ഒരു പ്ലാനിൽ വരാം.
ആ
പക്ഷെ അതിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി, ആ വ്യക്തി ഇപ്പോൾ അപ്പച്ചനായിരിക്കാം.
ആ ആ അതെ.
അപ്പോൾ ആ ഒരു രീതിയിൽ ആ ആളുടെ പ്രീമിയം പ്രായത്തിനനുസരിച്ച് കൂടുതലാവുമ്പോൾ മൊത്തത്തിൽ നമ്മൾ ഫാമിലി ഫ്ലോട്ടറായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ പ്രീമിയം കുറച്ചധികം കൂടുതൽ വരും. അപ്പോൾ നമ്മളെങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ, പ്രായമാണല്ലോ റിസ്കിന് ആധാരമായിട്ടുള്ളത്.
ഓ,
പ്രായം കൂടുന്തോറും ഹോസ്പിറ്റൽ അഡ്മിഷൻ്റെ കൗണ്ട് കൂടാൻ സാധ്യതയുണ്ട്, അസുഖങ്ങൾ വരാനുള്ളതും അഡ്മിഷൻ്റെ ഇതുണ്ട് സാധ്യതകൾ കൂടുതലുണ്ട്.
അതെ, കൗണ്ട് കൂടും. ആ, സാധ്യത.
അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുകയാണ്. അതായത് ചെറിയ ഫാമിലി, ഇപ്പോൾ 38 വയസ്സായ വ്യക്തി, അദ്ദേഹത്തിൻ്റെ വൈഫ്, കുട്ടികൾ, അവരെ ഒരു ഫാമിലിയാക്കി ഫാമിലി ഫ്ലോട്ടറാക്കി നമ്മൾ കവറേജ് കൊടുക്കുന്നു.
ആ ആ, കുട്ടികൾ. ഓക്കെ.
അതുകൂടാതെ പ്രായമായ അച്ഛനമ്മ അങ്ങനെയുള്ള ആ ഒരു ഫാമിലി ഫ്ലോട്ടർ നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുന്നു.
ഓ, അതായത് അച്ഛനും അമ്മയ്ക്കും സെപ്പറേറ്റ് ആയിരിക്കും കവറേജ്.
അപ്പം എന്ത് കവറേജ് കൊടുക്കുന്നത്.
ഓ,
അപ്പോൾ അവരുടെ പ്രീമിയം ഈ രണ്ട് വ്യക്തികൾ മാത്രമുള്ളത് കൊണ്ട് അവർക്ക് അതിൽ അഫോർഡബിളായിട്ട് പ്രീമിയം അവരുടെ ഏജിനനുസരിച്ച് അടയ്ക്കാൻ പറ്റും. മറ്റുള്ളവർക്ക് ചെറുപ്പക്കാരായിട്ടുള്ള ആ വ്യക്തികൾ 40 വയസ്സോ 45 വയസ്സിനോ താഴെയുള്ള ആ ചെറിയ ഫാമിലിയെ അവർക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നു.
ആ, ഓ, അപ്പോൾ അവൻ്റെ അകത്ത് പ്രീമിയത്തിൽ വ്യത്യാസം വരും അല്ലേ?
പ്രീമിയത്തിൽ വ്യത്യാസം വരും. ഈ പ്രായമുള്ള വ്യക്തിയും കൂടി ചെറുപ്പക്കാരുടെ കൂടെ വരുമ്പോഴത്തേക്കും വലിയൊരു പ്രീമിയം വരാൻ സാധ്യതയുണ്ട്, ക്ലെയിം കൂടുതൽ വരാൻ സാധ്യതയുണ്ട്.
ഒരു വലിയ പ്രീമിയം വരാനുള്ള സാധ്യത
പിന്നീടുള്ള വർഷങ്ങളിലും അത് മുന്നോട്ട് പോകുന്തോറും അവർക്ക് ആനുവൽ പ്രീമിയത്തിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം.
ഉചിതമായിട്ടുള്ളത്.
അതെ.
ഓക്കെ, അപ്പം ആ പ്രീമിയത്തിൻ്റെ ഒരു ഇതെന്താന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു.
ആ.
ഞാനെന്ന വ്യക്തി ഇൻഷുറൻസ് എടുത്തു, കാര്യങ്ങളെല്ലാം അറിഞ്ഞു, ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് എന്താണെന്നും അറിഞ്ഞു, ഞാൻ എടുത്തു.
ഉം. ഉം. ഉം.
എടുത്ത് ഭാവിയിൽ എനിക്കൊരു ക്ലെയിം വരുവാണ്.
ഉം.
എന്താണ് ഈ ക്ലെയിം വരുമ്പോൾ എങ്ങനെയാണ് ക്യാഷ്ലെസ് അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ക്ലെയിം ചെയ്ത് എടുക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരാമോ?
നമുക്ക് രണ്ട് രീതിയിൽ ക്ലെയിം ചെയ്യാം.
ആ,
ഒന്ന് ക്യാഷ്ലെസ് ആയിട്ടും നമുക്ക് ക്ലെയിം ചെയ്യാം, ഒന്ന് റീഇംബേഴ്സ്മെൻ്റ് ആയിട്ടും ക്ലെയിം ചെയ്യാം.
ഓക്കെ
അപ്പോൾ ക്യാഷ്ലെസ് ആയിട്ട് നമ്മൾ ക്ലെയിം ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ മുൻകൂട്ടി തന്നിട്ടുള്ള ക്യാഷ്ലെസ് ഹോസ്പിറ്റലുകളിലാണ് നമ്മുടെ അഡ്മിഷൻ വന്നിട്ടുള്ളതെങ്കിൽ ആ ഇൻഷുറൻസ് കമ്പനി, ആ ഇൻഷുറൻസ് കൗണ്ടർ, ഹോസ്പിറ്റലിൻ്റെ ഇൻഷുറൻസ് കൗണ്ടറും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ പോയിട്ടുണ്ടാവും. നിങ്ങളുടെ പോളിസി ഹോൾഡറായ ഇന്ന വ്യക്തി ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്, ഇന്ന അസുഖങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഡോക്ടറുടെ ഒരു ഓതറൈസേഷനോട് കൂടിയുള്ള ലെറ്ററും എല്ലാം അങ്ങോട്ടേക്ക് അയക്കും. അപ്പോൾ അവരെന്താണ് പ്ലാൻ ചെയ്തിരിക്കണത്, എത്ര നാളെ ഏകദേശം അഡ്മിഷൻ, ഒരു എസ്റ്റിമേറ്റഡ് എമൗണ്ട് വേണം, അതിനനുസരിച്ച് നമുക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ആ ഹോസ്പിറ്റലിലേക്ക് ഒരു ഇനിഷ്യൽ എമൗണ്ട് അവർ അപ്രൂവൽ ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ
പിന്നീടുള്ള ട്രീറ്റ്മെൻ്റ് എല്ലാം ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു ചെലവിലാണ് നോക്കുന്നത്. ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യവും ഈ പറഞ്ഞ രോഗിയോ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോ അറിയേണ്ടതായിട്ട് വരുന്നില്ല.
ഓക്കെ.
നമ്മളൊന്നും അറിയുന്നില്ല.
ഇല്ല, ഇതിൻ്റെ എല്ലാം കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും എല്ലാം ഹോസ്പിറ്റലിൻ്റെ തമ്മിലായിക്കോളും.
ആ ഹോസ്പിറ്റലും ഇൻഷുറൻസ് കമ്പനിയും തമ്മിലാണ് നടത്തണേ. ആ
അത് കഴിഞ്ഞ് പിന്നീട് നമുക്ക് ഡിസ്ചാർജ് വരുമല്ലോ, നമ്മുടെ അസുഖം ഭേദമായി അല്ലെങ്കിൽ നമുക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന സമയത്ത് ഡിസ്ചാർജ് ബില്ല് വരുന്നുണ്ട്.
അതെ,
അപ്പോഴാണ് നമുക്ക് കംപ്ലീറ്റ് നമുക്ക് എത്ര പൈസ എമൗണ്ട് അല്ലെങ്കിൽ എത്ര ബിൽ തുകയായി എന്നൊക്കെ അറിയണത്.
എമൗണ്ട്. ആ
അപ്പോൾ ആ സമയത്തും ഈ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇൻഫർമേഷൻ പോകുന്നുണ്ട്.
ആ
അപ്പോൾ അത് വേരിഫിക്കേഷൻ നടക്കും. അതിനൊരു ടൈം അനുവദിച്ചേക്കണ സമയത്ത് വേരിഫിക്കേഷൻ നടന്നതിന് ശേഷം ആ തുകയും കൂടി നമുക്ക് സെറ്റിലായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഡിസ്ചാർജിൻ്റെ സമയമാകുമ്പോൾ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ വ്യക്തിക്കോ നേരത്തെ കൂട്ടി ഒരു ഇൻഷുറൻസ് അവർ മുൻകൂട്ടി എടുത്തത് കൊണ്ട് പൈസയെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ബാധ്യതകളും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഇൻഷുറൻസ് കമ്പനി
എങ്ങനെ വരുന്നോ അതിലും ബെറ്ററായിട്ട് തിരിച്ചു പോകും അല്ലേ?
തിരിച്ചു പോവാം.
ആ
സാമ്പത്തിക കാര്യങ്ങൾ ഇൻഷുറൻസ് കമ്പനിയും ഹോസ്പിറ്റലിൻ്റെ തമ്മിൽ അത് ആയിക്കോളും.
തമ്മിൽ ആയിക്കോളും.
അപ്പം അതാണ് ക്യാഷ്ലെസ്.
ഓക്കെ ഓക്കെ,
ഇനി റീഇംബേഴ്സ്മെൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടൈപ്പിൽ ഇല്ലാത്ത ഏതെങ്കിലും ഹോസ്പിറ്റലാണ് നമുക്ക് അഡ്മിഷൻ വരുന്നതെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം.
ശരി.
ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമ്മൾ തന്നെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കണം. ആ വ്യക്തി പൈസ കൊടുക്കുകയാണ്.
ആ ഞാൻ തന്നെ പൈസ കൊടുക്കുക. ആ
എന്നിട്ട് അന്നേരമുള്ള എല്ലാ ബില്ലുകളും നമ്മൾ സൂക്ഷിച്ച് വെച്ച് ഇൻഷുറൻസ് കൗണ്ടറിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ സീലും സൈനും എല്ലാം വാങ്ങിച്ചിട്ട് പിന്നീടാണ് അത് ഇൻഷുറൻസ് കമ്പനിയിലേക്ക് സബ്മിറ്റ് ചെയ്യണത്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് പല മെത്തേഡുകളുണ്ട്. ഒന്നുകിൽ നേരിട്ട് അത് അയച്ചു കൊടുത്ത് അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ സംവിധാനങ്ങളുണ്ട്. നമുക്ക് ആപ്പ് ഉപയോഗിച്ചോ വാട്സപ്പിലോ ഒക്കെ അതിൻ്റെ ഫോട്ടോയോ ആ കൃത്യമായിട്ടുള്ള ആ ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുത്തതിന് ശേഷം അത് ഇൻഷുറൻസ് കമ്പനി വേരിഫൈ ചെയ്ത് ആ എടുത്ത വ്യക്തി അതിൽ അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇതെല്ലാം വേരിഫൈ ചെയ്യുമ്പോൾ ഇത് കൃത്യമാണെന്ന് മനസ്സിലായാൽ അവരത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ആ
അപ്പോൾ ആ രീതിയിലും നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വന്നാലും കവറേജ് ഉറപ്പാണ്. ഒന്നുകിൽ ക്യാഷ്ലെസ് മെത്തേഡിലായിരിക്കാം, അല്ലെങ്കിൽ റീഇംബേഴ്സ്മെൻറ്റ് മെത്തേഡിലായിരിക്കാം.
ഓക്കെ. അപ്പം ഈ ഒരു ടൈമിലായിരിക്കും എനിക്ക് തോന്നുന്നു, ഈ റീഇംബേഴ്സ്മെൻറ്റിൻ്റെ ഒരു ടൈമിലായിരിക്കും എനിക്ക് തോന്നുന്നു ഈ ഓൺലൈൻ ആയിട്ട് എടുക്കുന്നവർക്കും ഏജൻറ്റ് ത്രൂ എടുക്കുന്നവർക്കും തമ്മിലുള്ള ഒരു ഡിഫറൻസ് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുക.
അതെ അതെ, കാരണം ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ എല്ലാത്തിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളതും ആ ഇൻഷുറൻസ് കമ്പനിയിൽ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തി ഫോളോ അപ്പാണ് ഏറ്റവും പ്രധാന കാര്യം.
ആ ആ
ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത് ഒരു ഏജൻറ്റിനായിരിക്കാം. ഇപ്പോൾ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ എടുക്കുമ്പോൾ അവിടെ ഒരു എക്സിക്യൂട്ടീവ് ആയിരിക്കാം ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്.
ആ ആ
അപ്പം അയാൾ അവിടെ പെർമനൻ്റ് ആയിരിക്കണം എന്നില്ല. കാരണം അവരുടെ ജോലി മാറാം, അല്ലെങ്കിൽ അവരുടെ ഡ്യൂട്ടീസ് മാറി വരാം.
ഓക്കെ.
അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിക്ക് അറിയണമെന്നില്ല. അപ്പോൾ ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ അത് അവരുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് അവർ ചെയ്യണമെന്നുള്ളൂ.
മനസ്സിലായി.
മറ്റേതിൽ അവർക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, ഒരു പേഴ്സണൽ ടച്ചും കൂടി ഉണ്ടായിരിക്കും. കാരണം ഒന്നുകിൽ നമ്മൾ പേഴ്സണലായിട്ട് അറിവുള്ള ആളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ റെഫറൻസിൽ കൂടെയൊക്കെ ആയിരിക്കാം നമ്മൾ പലപ്പോഴും ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ഏജൻസ് ഈ പറഞ്ഞ രോഗിയെ അവരുടെ ബന്ധുക്കൾക്കോ ഏറ്റവും കുറച്ച് ബേർഡൻ ആവുന്ന രീതിയിൽ, അതായത് കൂടുതൽ റെസ്പോൺസിബിലിറ്റി അദ്ദേഹം തന്നെ എടുത്തിട്ടാണ് ഈ പ്രോസസ്സിങ് എല്ലാം ചെയ്ത് തരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ
അതുപോലെ ഒരു റീഇംബേഴ്സ്മെൻ്റ് ഒക്കെ വരുന്ന സമയത്ത് ഹെൽപ്പ് ചെയ്യും അല്ലേ?
ഹെൽപ്പ് ചെയ്യും.
ആ,
ഇവരതിനു വേണ്ടി ഇൻഷുറൻസ് ഓഫീസുകളിൽ പോവാനോ അല്ലെങ്കിൽ കൂടുതൽ അതിനു വേണ്ടി സമയം ചിലവാകാനോ സമ്മതിക്കാത്ത രീതിയിൽ അവർ തന്നെ ഹെൽപ്പ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ പൈസ ട്രാൻസ്ഫർ ആയി എന്ന് ഉറപ്പാവുന്നവരെ അവരുടെ ഫോളോ അപ്പ് അവിടെ ഉണ്ടാവും.
ഹെൽപ്പ് ചെയ്യും, ഫോളോ അപ്പ് ഉണ്ടാവും. ശരി ശരി.
അപ്പോൾ ആ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ഓൺലൈൻ സംവിധാനത്തിൽ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല.
ഓക്കെ.
നമ്മൾ തന്നെ അതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്ത്.
ഇത് ശരിയാണല്ലോ. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഒരു ആ ദിവസം ക്ലൈം കിട്ടാനും അതിൻ്റെ ഒരു സർവീസിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളിത് യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഇൻഷുറൻസ് വിൽക്കാനും റിന്യൂ ചെയ്യാനും വളരെ എളുപ്പമാണ്.
അതെ.
അതിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. പക്ഷെ നമുക്ക് അതിന് ശേഷം ഒരു ക്ലെയിം വരുമ്പോൾ ആ ഏജൻറ്റ് എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു, ആ ക്ലെയിം കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ, അവിടെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, അതിനുവേണ്ടി വേറെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് അയക്കേണ്ടതുണ്ടോ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അതിൽ വരാം.
ആ. ഓ.
അപ്പോൾ ഇതിനെല്ലാം ക്ലിയർ ചെയ്ത് ഓരോ ഘട്ടത്തിലും വ്യക്തമായിട്ട് നിരന്തരമായിട്ട് ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ച് ചെയ്യുന്നത് എപ്പോഴും ഏജൻസ് ആയിരിക്കും.
ഓക്കെ. ഓ.
അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് നല്ല സർവീസ് തരുന്ന ഒരു ഏജൻറ്റിൻ്റെ അടുത്തു നിന്ന് തന്നെ ഇൻഷുറൻസ് എടുക്കുക.
എടുക്കുക.
അതല്ലാതെ 5 ശതമാനമോ 10 ശതമാനമോ ഒരു ഡിസ്കൗണ്ട് കണ്ട് ആ ഒരു സംവിധാനത്തിലേക്ക് പോവാതെ നമ്മൾ ഒരു ഏജൻറ്റിൻ്റെ കയ്യിലെടുത്താൽ നമുക്കതൊരു ക്ലെയിം വരുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അതൊരു നല്ല തീരുമാനമാണെന്ന് തന്നെ മനസ്സിലാവും.
ആ, ആഫ്റ്റർ സർവീസ് അവരെ മനസ്സിലാവും. ഇപ്പം മാഡം, ഒരു ക്ലെയിം വന്നെന്ന് വിചാരിച്ചോ, ആ ഒരു ടൈമിൽ നമുക്ക് ഫുൾ എമൗണ്ട് തിരിച്ച് കിട്ടുവാണോ ചെയ്യുന്നത്, അതെയോ എന്തെങ്കിലും കട്ടിംഗ് ഒക്കെ ഉണ്ടോ അതിനകത്ത്?
ഇതിൽ എലിജിബിൾ ആയിട്ടുള്ള എമൗണ്ട് എല്ലാം നമുക്ക് കിട്ടും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ മെഡിക്കൽ ഐറ്റംസ് ഉണ്ട്.
ഉം.
നമ്മൾ ഫാർമസിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, നമുക്ക് മെഡിസിൻസും വാങ്ങിക്കാറുണ്ട്, നമ്മൾ നോൺ മെഡിക്കൽ ഐറ്റംസും വാങ്ങിക്കാറുണ്ട്.
ആ ആ അതെ
സിറിഞ്ച്, സൂചി, അങ്ങനെയുള്ള ചില ട്യൂബുകൾ. ഇപ്പോൾ സർജറിയൊക്കെ വരുവാണെങ്കിൽ ഈ നോൺ മെഡിക്കൽ ഐറ്റംസിൻ്റെ ബില്ല് തന്നെ ഒരു നല്ലൊരു എമൗണ്ട് ഉണ്ടാവാം.
അതെ.
ഇനി ഏറ്റവും വലിയൊരു ഉദാഹരണം നമ്മൾ പത്രവാർത്തയിലൊക്കെ കണ്ടതാണ്, കോവിഡ് വന്നപ്പോൾ PPE കിറ്റുകൾ, ഗ്ലൗസുകൾ, അതിനൊക്കെ ഒരു അതിനെല്ലാം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ ഹോസ്പിറ്റലുകളും ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലേ?
ആ, ഓ,
എന്നിട്ടാണ് അതിൽ ഒരു യുണീക്കായിട്ടുള്ള ഏകദേശം എങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലൊരു തീരുമാനമൊക്കെ ആയത്. ഇപ്പോൾ ഒരു കോവിഡ് വന്ന് 10 ദിവസമോ 12 ദിവസമോ ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ അവരുടെ കുടുംബാംഗങ്ങളൊക്കെ അഡ്മിറ്റായ സമയത്ത് ഈ നോൺ മെഡിക്കൽ ഐറ്റംസിന് തന്നെ നല്ലൊരു എമൗണ്ട് ലക്ഷങ്ങളോളം അവർ അടയ്ക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
മനസ്സിലായി.
അപ്പോൾ ചില കേസുകളിൽ നോൺ മെഡിക്കൽ ഐറ്റംസ് കവറേജ് കൊടുക്കാത്ത പ്ലാനുകളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതെങ്കിൽ അതെല്ലാം നമുക്ക് എലിജിബിൾ ആയിരിക്കില്ല. അതിൻ്റെ പൈസ ആ ഇൻഷുറൻസ് എടുത്ത വ്യക്തി തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പിന്നീട് വന്ന പ്ലാനുകളിൽ, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം വന്ന പ്ലാനുകളിലൊക്കെ നോൺ മെഡിക്കൽ ഐറ്റംസും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്.
ഓക്കെ. ഓ, ഇൻക്ലൂഡ് ആവുന്ന രീതിയിലായി അല്ലേ?
അതെ, അപ്പം അതിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള നോൺ മെഡിക്കൽ ഐറ്റംസിനെല്ലാം നമ്മൾ കവറേജ് കൊടുക്കുന്നുണ്ട്.
ആ,
അപ്പം അങ്ങനെ വരുമ്പോൾ വളരെ കുറഞ്ഞ ശതമാനമോ അല്ലെങ്കിൽ 100% വരെ ക്ലെയിം സെറ്റിൽ ചെയ്യാൻ പറ്റിയ പ്ലാനുകൾ ഇന്ന് വിപണിയിലുണ്ട്.
വിപണിയിലുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ
അപ്പം അത് നമ്മൾ നോക്കിയെടുക്കുക. കാരണം പിന്നീട് കൂടുതൽ നോൺ മെഡിക്കൽ ഐറ്റംസ് കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ നമ്മൾ അതിനുള്ള പൈസ കണ്ടെത്തുന്നതിലും നല്ലത് അതുകൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു പ്ലാൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
നല്ലത്. ഓ, ഓക്കെ. അതായത് സർജറിക്ക് പോകുന്ന പല കോട്ടൺസും കാര്യങ്ങളും ഒക്കെ അതിനൊക്കെ എക്സ്ട്രാ പൈസയാണ് മേടിക്കുന്നത് അല്ലേ സാധാരണ രീതിയിൽ?
ആ, അതെ അതെ അതെ
ഇപ്പോൾ അതെല്ലാം എനിക്ക് തോന്നിയിട്ട് ഇത് നമ്മുടെ ഈ ഇൻഷുറൻസ് പ്ലാനുകളും എല്ലാം IRDAയുടെ അംഗീകാരത്തോടെ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ?
അതെ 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 IRDAയുടെ അംഗീകാരത്തോടെയാണ് ചെയ്യുന്നത്.
ഏ
ചിലർ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ചില കമ്പനികൾ ഇൻഷുറൻസിൽ ഓരോ സാഹചര്യങ്ങളെ, ആരോഗ്യരംഗത്തുണ്ടാവുന്ന സാഹചര്യങ്ങളെ നമ്മളെങ്ങനെ ഫേസ് ചെയ്തു, അതിൽ നിന്ന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, അതിനെ ഗ്യാപ്പുകൾ എവിടെയൊക്കെ ഉണ്ട്, അതിനെ ഫില്ല് ചെയ്യുന്ന രീതിയിൽ അവർ പുതിയ പ്ലാനുകൾ കൊണ്ടുവരും.
വരുത്തും. ആ.
അപ്പോൾ നമ്മളും അതുപോലുള്ള പ്ലാനുകൾ എടുക്കുന്നതാണ് നല്ലത്.